J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പൂക്കാട്ടുപടിക്ക് വളരെ അടുത്ത് കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന നാലര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ടാർ റോഡ് ഫേസ് ചെയ്ത് വരുന്ന എഴുപത്തിയെട്ട് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇവിടെ ടാർ റോഡ് ഫ്രണ്ടായി, പഞ്ചായത്തിൻ്റെ ടാർ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ വില്ല പണിതിരിക്കുന്നത്. കൂടാതെ നമുക്ക് വില്ലകൾ വരുന്നത് ഏകദേശം പത്ത് പതിനഞ്ചോളം വില്ലകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനകത്ത് മിക്ക വില്ലകളും സെയിലായി പോയി. അതിൻ്റെ ഏറ്റവും ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന ഏറ്റവും വലിയ വലിപ്പമുള്ളതും ഏറ്റവും ഫ്രണ്ടിലായിട്ട് റോഡ് ഫേസ് ചെയ്ത് വരുന്ന ഒരു വില്ലയാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് രണ്ടോ മൂന്നോ വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയൊരു വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള കവേർഡായിട്ടുള്ള കാർ പോർച്ച് ഇവിടെയുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒന്നോ രണ്ടോ വാഹനം കൂടി കൂടി മൊത്തം മൂന്ന് വാഹനം ഈസിയായി നിൽക്കാവുന്ന രീതിയിലുള്ള കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടാതെ കടപ്പ കല്ലുകളുമാണ് നമുക്കിവിടെ മുറ്റം മുറ്റം മുറ്റത്തിനായിട്ട് വിരിച്ചിരിക്കുന്നത്. നമുക്കിവിടെ സിറ്റ് ഔട്ട് വരുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് വൈറ്റ് ടൈലും കൂടെ ബോർഡറിനൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ടൈലുകളുമാണ്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഒറ്റ പാളിയിൽ തീർത്ത നല്ല അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഒരു ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല വലിയ വലിയൊരു ടി വി വെക്കാവുന്ന രീതിയിലുള്ള മനോഹരമായ ടി വി യൂണിറ്റും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ലിവിങ് സ്പേസിന് നല്ല നല്ല രീതിയിലുള്ള നല്ല ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലിവിങ് സ്പേസിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസ് എന്ന് പറയുമ്പോൾ ഡൈനിങ് സ്പേസിലേക്ക് കടക്കുന്ന സ്പേസ് നമുക്ക് നല്ല സ്ക്വയറിലായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ ഡൈനിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ എട്ടോ പത്തോ പേർക്ക് ഈസി ആയിരുന്നു ഭക്ഷണം കഴിക്കാനുള്ള നല്ല വിശാലമായ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വിശാലതയുള്ള ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയിൽ നമുക്ക് സൈഡിലേക്ക് ചേർത്ത് ഒതുക്കി നല്ല രീതിയിലുള്ള സെറയുടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്ക് വരുന്നുണ്ട്. അത് നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് സ്റ്റെപ്പുകൾ ഇവിടെ നിന്നാണ്, ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമുക്ക് സ്റ്റെപ്പുകൾ പോകുന്നത്. സ്റ്റെപ്പിൻ്റെ അടിയിലും നല്ല ഇൻവെർട്ടറൊക്കെ വയ്ക്കാനുള്ള ഒരു പോർഷൻ കൂടി നമുക്ക് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഒരു വിശാലമായ കിച്ചണിലേക്കാണ്. കിച്ചൺ ഇവിടെ വരുന്നത് ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണാണ്. നിങ്ങൾക്ക് ആർച്ചൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല അത്യാവശ്യം ഡിസൈനിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നമുക്ക് കിച്ചണിലെ എൻട്രിയിലായിട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് നമുക്ക് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. താഴെയും മുകളിലും രണ്ട് സ്റ്റെപ്പുകളായിട്ട് നല്ല ഫിനിഷിങ്ങുകളോട്, ഗ്ലോസി ഫിനിഷിങ്ങുകളോടുള്ള നല്ല ടൈൽ മറ്റേ കബോർഡ് വർക്കുകളാണ് നമുക്കിവിടെ വരുന്നത്. കൂടാതെ കിച്ചണും അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് കിച്ചൺ ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് കിച്ചണോട് ചേർന്ന് സൈഡിലേക്ക് മാറ്റി നമുക്കൊരു വർക്ക് ഏരിയക്കുള്ള നല്ല സ്പേസ് ഒക്കെ ഇട്ടിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വർക്ക് ഏരിയ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ വർക്ക് ഏരിയയുടെ പണി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. എങ്കിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ബെഡ്റൂമുകൾ. താഴെയുള്ള രണ്ട് ബെഡ്റൂമുകളും നമുക്ക് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നോക്കി നല്ല നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബെഡ്റൂം ഇവിടെ വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. നല്ല നല്ല ഡിസൈനിലാണ് വാൾഡ്രോബ്സുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു ഇത് വയ്ക്കാനുള്ള ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഫിറ്റ് ചെയ്യാനുള്ള മിററൊക്കെ വയ്ക്കാനുള്ള പോർഷൻ കൂടി നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബെഡ്റൂം ബാത്റൂം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂമൊക്കെ ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് നമുക്ക് സിറയുടെ ഫിറ്റിങ്സ് ആണ് വരുന്നത്. ടൈലുകളൊക്കെ അത്യാവശ്യം കളറായിട്ടുള്ള ടൈലുകളൊക്കെയാണ് നമുക്കിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ളൊരു ചെറിയൊരു വാഷ് ബേസിനോട് കൂടി നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്കിവിടെ വരുന്നുണ്ട്. അത് നല്ല ഡിസൈനിലുള്ള രീതിയിലാണ് നമുക്കിവിടെ വാൾഡ്രോബ്സ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫാൾസിലും വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം ഒരുപാട് വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫിറ്റിങ്സൊക്കെ ക്ലോസറ്റൊക്കെ സിംഗിൾ ക്ലോസറ്റുകളാണ്, അത് സെറിയുടെ ക്ലോസറ്റാണ് വരുന്നത്. കൂടാതെ വാഷ് ബേസിനോട് കൂടി നമുക്ക് ചെറിയൊരു സെറിയുടെ തന്നെ വാഷ് ബേസിനോട് കൂടി നമുക്ക് വരുന്ന ഫിറ്റിങ്സൊക്കെ സെറിയുടെ ഫിറ്റിങ്സാണ് നമുക്ക് വരുന്നത്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലേക്കാണ്. മുകളിലെ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഗ്രാനൈറ്റും കൂടാതെ വൈറ്റ് ബോർഡറുള്ള ടൈലുകളാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് ഹാൻഡിൽ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് സ്ക്വയർ ട്യൂബിലും സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ നല്ല രീതിയിലുള്ള വീടിന് വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള നല്ല പറഗോള കൂടി നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നല്ലൊരു, ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തന്നെ പറയും, നല്ല വിശാലമായ നമുക്കൊരു അപ്പർ ലിവിങ് ഏരിയ കൂടി കൂടി ഈ വീടിനെടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല വിശാലതയിലുള്ള അപ്പർ ലിവിങ് ഏരിയയാണ്. നമുക്ക് ടി വി യൂണിറ്റോ ഓഫീസ് സ്പേസോ എല്ലാം സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസും നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ ആ ഇവിടെയും നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിലും നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ആ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂം എന്ന രീതിയിൽ തന്നെയാണ് മുകളിലും വരുന്നത്. ഈ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ബെഡ്റൂം നാല് ബെഡ്റൂം വേണ്ടി തന്നെ നല്ല വലിപ്പമാണ് എല്ലാ ബെഡ്റൂമിലും വരുന്നത്. കൂടാതെ നമുക്ക് താഴെയുള്ള മാതിരി തന്നെ സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളൊക്കെ നമുക്ക് ഈ ബെഡ്റൂമിനായിട്ടും നമുക്ക് വരുന്നുണ്ട്. കൂടാതെ ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് വരുന്നത് സിറയുടെയാണ്. ക്ലോസറ്റും കാര്യങ്ങളും ഹാൻഡിൽസും മറ്റെല്ലാം വരുന്നത് സിറയുടെ ആയിട്ടാണ്. കൂടാതെ വാഷ് ബേസിനോടും നമുക്ക് സിറ ബ്രാൻഡിലുള്ള വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ മുകളിൽ നിന്നുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള രീതിയിലാണ് ഈ ബെഡ്റൂമും ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ടും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഒരു മീഡിയം വലുപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് വരുന്നത് സിറയുടെ ഫിറ്റിങ്സാണ് വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള ഒരു വാഷ് ബേസിനും കൂടി നമുക്കിവിടെ ഈ വീടിനായിട്ട് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസിൽ നിന്ന് നമുക്ക് വാഷിംഗ് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള പ്രൊവിഷൻ നമുക്ക് ഇവിടെയാണ് വരുന്നത്. ഇത് കവേഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഷീറ്റിട്ട് കവേഡൊക്കെ ചെയ്ത് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നമുക്ക് ഇവിടെ നിന്ന് തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് യൂട്ടിലിറ്റി നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമൊക്കെയാണ് നൽകിയിരിക്കുന്നത്. രണ്ട് പോർഷനായിട്ടാണ് ഇവർ ബാൽക്കണിക്കായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡലും ഗ്ലാസ്സും ഒക്കെയാണ്. കൂടാതെ ഒരു സെപ്പറേഷനായിട്ടുള്ള നല്ല നല്ല വലിപ്പത്തിലുള്ള ഒരു സെപ്പറേഷനും നമുക്കിവിടെ ബാൽക്കണിക്കായിട്ട് നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഫാൾസിലും വർക്കുകളും ഈ ബാൽക്കണിയിലും നമുക്ക് വരുന്നുണ്ട്.
ഇനി നമുക്ക് ഈ വില്ലയിൽ നിന്നുള്ള ദൂരങ്ങളൊക്കെ നോക്കാം. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു പതിനൊന്ന് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. നമ്മൾ കൊച്ചി ലുലുമാളിലേക്കുള്ള ദൂരം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നമുക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് നാല് കിലോമീറ്ററും ചാർട്ടേഡ് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് വരുന്ന ദൂരം ഒന്നര കിലോമീറ്ററുമാണ്. നാലര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തെട്ട് ലക്ഷം രൂപയാണ്. വില തികച്ചും നമുക്ക് നെഗോഷ്യബിളുമാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.